ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമുക്കറിയാം, ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷകളുടെ പെരുമഴ തന്നെയാണ് അല്ലേ? അപ്പോൾ കുറേ പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, പ്രിലിംസ് ഒക്കെ കഴിഞ്ഞു, ഇനി മെയിൻ്റെ എക്സാമുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, എക്സാമൊക്കെ മാം ബാച്ചുകളൊക്കെ എപ്പോഴാണ് ആരംഭിക്കുന്നുണ്ട്? അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സന്തോഷം അറിയിക്കാനാണ് ഞാൻ ഇന്ന് ഇവിടെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്വപ്ന ജോലി യഥാർത്ഥമാക്കാൻ അറിവിൻ്റെ പേടകവും ഞാനും ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ് സെക്രട്ടേറിയറ്റ് ഒ എന്റെ പുതിയ ബാച്ച്, അതുപോലെ തന്നെ assistant salesman, C P O, അതുപോലെ തന്നെ വുമൻസ് സിവിൽ പോലീസ് ഓഫീസറിന്റെ batch, lab assistant, V F A, fireman, ഇത്രയും ബാച്ചുകൾ നമ്മൾ എന്ത് ചെയ്യാണ്, ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, മിസ് എപ്പോഴാണ് ആരംഭിക്കുന്നത് എന്ന് അല്ലേ? എപ്പോഴാണ് നമ്മൾ ഈ ബാച്ചുകളൊക്കെ ആരംഭിക്കുന്നത്? നമ്മൾ ഈ ബാച്ചുകളൊക്കെ ആരംഭിക്കുന്നത് ഫെബ്രുവരി പത്താം തീയതിയാണ് ആരംഭിക്കുന്നത്. ഇപ്പൊ ഈ വരുന്ന ഫെബ്രുവരി മാസം പത്താം തീയതിയാണ് ആരംഭിക്കുന്നത്. നിങ്ങളെല്ലാവരും എഫേർട്ട് എടുത്ത് പഠിക്കുന്നവർ തന്നെയാണ്, പഠിച്ചൊരു ട്രാക്കിലെത്തിയവർ തന്നെയാണ്. എന്നാലും ഒരു സെന്ററിന്റെ സഹായത്തോടെ ഒരു പുഷും കൂടി ഉണ്ടെങ്കിൽ എന്താണ്, ഒന്നും കൂടെ എളുപ്പത്തിലാവും നിങ്ങളുടെ പഠനം അല്ലേ? അപ്പൊ അതിനു വേണ്ടി നിങ്ങളുടെ ഒപ്പം ഞാനും ഉണ്ടാവും, നമ്മളുടെ അറിവിന്റെ പേടകം ചാനലും ഉണ്ടാവും. ഏറ്റവും ചെറിയ ഫീസിൽ സാധാരണക്കാർക്ക് പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിലാണ് ഫീസുകളെല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇപ്പോൾ കോഴ്സ് തന്നു, ഒരു ആപ്പ് നിങ്ങളുടെ കയ്യിൽ തന്നു അല്ലേ? നമ്മളുടെ ആപ്പിൻ്റെ പേരാണ് ശ്രീ ലേണിംഗ് ആപ്പ്. ഈ ശ്രീ ശ്രീ ലേണിംഗ് ആപ്പ് വഴിയാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്നത്. ആപ്പ് തന്നു, നിങ്ങളെന്താ പഠിച്ചോന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുകയോ? പഠിക്കുകയോ ഇല്ല അല്ലേ? നിങ്ങളിപ്പോൾ ഞാൻ കുറച്ച് പേയ്മെൻറ്റ് വാങ്ങി ഒരു ആപ്പ് തന്നു കഴിഞ്ഞാൽ പഠിക്കുമോ? ആരും പഠിക്കില്ല. അപ്പം നിങ്ങൾക്ക് അറിയേണ്ട ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ, നിങ്ങളൊരു കുട്ടികളെ പോലെ ഒരു ടീച്ചറും ഒരു സ്റ്റുഡൻറ്റും എങ്ങനെയാണോ പഠിപ്പിക്കുന്നത് ആ രീതിയിൽ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. റെക്കോർഡഡ് ക്ലാസ്സുകൾ with P D F materials. Record class, നിങ്ങൾക്ക് എന്താണോ സിലബസ് ആ സിലബസിൽ അടിസ്ഥാനത്തിലുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പി ഡി എഫ് മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭിക്കും. ലൈവ് ക്ലാസ്, എന്ത് ലൈവ് ക്ലാസ് ഉണ്ടെങ്കിലും അതിൻ്റെയും പി ഡി എഫ് മെറ്റീരിയൽസ് ലഭിക്കും. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ, സിലബസ് എന്താണോ അതുമായിട്ടുള്ള ബന്ധ ബന്ധമായിട്ടുള്ള സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനോട് ക്ലാസ്, അതായത് ഡെയിലി പഠിക്കാൻ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആഴ്ചകളിലും പരീക്ഷ, അത് ഫോളോ ചെയ്യാൻ ഫോളോ അപ്പ് ഉണ്ടാവും. വീക്ക്ലി റിവിഷൻ, എല്ലാ ആഴ്ചകളും revision. Then S C R T, N C R T classes with P D F. Model പരീക്ഷ സി ആർ ടിയിലെ വളരെ പ്രാധാന്യമാണ് എസ് സി ആർ ടി ക്ലാസ്സുകൾ. അത് പോരാതെ പ്ലസ് വൺ പ്ലസ് ടുയുടെ class, N C R T ക്ലാസ്സുകൾ, ഇതിൻ്റെ എല്ലാം P D F materials, model പരീക്ഷകൾ, മോക്ക് ടെസ്റ്റുകൾ, P Y Q discussion sections, Then current affairs, current അഫയേഴ്സിന്റെ കാര്യം ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ലേ. കറണ്ട് അഫയേഴ്സിൽ അത്രത്തോളം നമുക്ക് എന്ത് ക്വസ്റ്റ്യൻസ് നമുക്ക് നിങ്ങളുടെ എക്സാം കഴിഞ്ഞ എക്സാമിന് എൽ ജി എസിനും അതുപോലത്തെ എല്ലാ പരീക്ഷകൾക്കും വന്നിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സ് എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യും. പേഴ്സണൽ മെന്റേഴ്സ്, നിങ്ങളുടെ എന്ത് സംശയങ്ങളും അവിടെ തീർത്തു തരാൻ സംശയ നിവാരണ പ്ലാറ്റ്ഫോമുകൾ അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Then regular follow up, എല്ലാ ആഴ്ചകളും നിങ്ങൾ പഠിക്കുന്നുണ്ടോ, നിങ്ങളെ നിരന്തരം ഫോളോ അപ്പ് ചെയ്യാൻ ഫോളോ അപ്പറും കൂടി ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. അതും ഏറ്റവും ചെറിയ ഫീസ്. കേരളത്തിൽ തന്നെ പ്രഗത്ഭരായ അധ്യാപകരാണ് ഈ കോഴ്സുകളെല്ലാം തന്നെ നയിക്കുന്നത്. കൂടെ നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാവും. കുറച്ച് ദിവസം ഒരു ബ്രേക്കൊക്കെ വന്നു, എന്നാൽ ഇനി കണ്ടിന്യൂസ് ആയിട്ട് എന്തുണ്ടാവും, ഞാനും ഉണ്ടാവും. ചെറിയ ഫീസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സുകളുടെ ഫീസാണ് നമ്മൾ തരുന്നത്. കാരണം ഒരു നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും പഠിച്ച് ട്രാക്കിലെത്തിയവർ തന്നെയാണ്. പക്ഷെ നമ്മൾ എന്ത് വേണം, നമുക്കൊരു ജോലി അല്ലെ, ഒരു റാങ്ക് ലിസ്റ്റ്. എങ്ങനത്തെ റാങ്ക് ലിസ്റ്റ് ആകണം? ആദ്യത്തെ അൻപതിനുള്ളിൽ അല്ലെങ്കിൽ പത്തിനുള്ളിൽ റാങ്ക് ലിസ്റ്റ് നേടാൻ പറ്റുന്ന രീതിയിലുള്ള റാങ്ക് ലിസ്റ്റിലേക്ക് എത്താനുള്ള പഠനമായിരിക്കും നിങ്ങൾ വേണം. അത് എങ്ങനെയുള്ള ക്ലാസ്സുകൾ വേണം? നല്ല റിസൾട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് എത്തി പഠിക്കണം. അപ്പം നിങ്ങൾ തീരുമാനിക്കുക എങ്ങനെ റിസൾട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് നോക്കി പഠിക്കുക. ഞങ്ങൾ അതിന് തെളിയിച്ചവരാണ്. AIMS study സെന്ററിലെ ചാനലിലൂടെ നമ്മൾ ക്ലാസ്സുകളിലൂടെ നമ്മൾ ഒരുപാട് പേര് ഗവൺമെന്റ് ജോലിയിലേക്ക് എത്തിച്ച സ്ഥാപനമാണ്. വിത്ത് പ്രൂഫ് ആക്കി നമ്മളൊക്കെ നമ്മൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നമ്മളൊക്കെ നമ്മൾ ഒരുപാട് പേരെ ഗവൺമെന്റ് ജോലിയിലേക്ക് എത്തിച്ച സ്ഥാപനമാണ്. ആ ഒരു ധൈര്യത്തിലും കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ജോയിൻ ചെയ്ത് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ എഫേർട്ട് ഇവിടെ നൂറ് ശതമാനം എന്ത് ചെയ്യണം, ഇവിടെ ഇട്ടേ പറ്റൂ. നിങ്ങൾ നൂറ് ശതമാനം നിങ്ങളുടെ എഫേർട്ട് ഇടുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഇരുന്നൂറ് ശതമാനം ഞങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്ക് വേണ്ടി എന്ത് കാര്യം ചെയ്തു തരാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ ജോലി എന്ന സ്വപ്നം യഥാർത്ഥമാക്കാൻ എന്ത് ചെയ്യുക, എയിംസിലേക്ക് ഇങ്ങോട്ട് പോന്നോളൂ. കോൺടാക്ട് ചെയ്യുന്ന number nine double four six five three seven zero eight zero. അപ്പോൾ മറക്കണ്ട, ഇത്രയും ബാച്ചുകളുണ്ട്, ജോയിൻ ചെയ്യുക, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിക്കുക. പരീക്ഷ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിൽക്കണ്ട, കാരണം എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോമ്പറ്റീഷൻ അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero. ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടനെ എന്ത് ചെയ്യുക, എയിംസിലേക്ക് പോന്നോളൂ. നന്ദി, നമസ്കാരം.